റോബസ്റ്റാ കൊള്ളാം.
കൊള്ളാല്ലേ? ജൈവന എൽദോച്ചാന്റെ പറമ്പിന്ന് വെട്ടിയതാ.
എവിടുന്ന?
എൽദോച്ചാന്റെ പറമ്പിന്നേ.
എടാ സാബു, നീ അത് വെട്ടുമ്പോ ചോദിച്ചിട്ട് വെട്ടണ്ടേ? എൽദോച്ചായ എന്നെയല്ലേ പറമ്പും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചേക്കണത്?
എങ്ങനെ? ആരാന്നാ?
എന്നെ
വിളിക്കേ, എൽദോനെ വിളിക്കേ. ഒരു തീരുമാനം ഉണ്ടാക്ക്.
നമ്മുടെ പുതിയ പറമ്പിൽ ആദായം എടുക്കാൻ ആരെ ഏൽപ്പിച്ചത്?
അത് സാബുവിനല്ലായിരുന്നു തായറെ. സാറയായിട്ട് പറമ്പിന്റെ കാര്യങ്ങൾ ടോമിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ഞാൻ കാര്യങ്ങൾ സാബുവിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഇച്ചാന്റെ തന്തയ്ക്ക് പറയുന്നോടാ തെണ്ടി.
ആളിയുടെ തന്തയ്ക്ക് പോണോടാ ഇല്ലേ?
വിടില്ല, ഞാൻ ഒരുത്തനെയും വിടില്ല.
നീ എങ്ങോട്ട് പോവാ?
ഞാനല്ല ആ താടിക്കാരനാണ്.
നീ പെറുക്കി വെച്ചിട്ട് പോയാ മതി. എടി എൽസി, നിന്നെ
നിന്റെ പെങ്ങളെ ഇവിടെ അളിയൻ തല്ലി കൊല്ലുവാ.
രജീഷേ, അമ്പതിന്റെ ഐഡിയ പെട്ടെന്ന് റീചാർജ് ചെയ്ത്.
ഒരു സോഡ
തരാം.
ഞാനല്ലേ ആദ്യം വന്നേ. സോഡ തന്നിട്ട് റീചാർജ് ഉണ്ടാക്കിയാ മതി. എന്താ മോട്ടെ?
മര്യാദ കൊടുത്താലും പെടാ മൈത്താണ്ടി.
ഇല്ല, നീ എന്തോ ഉണ്ടാക്കണോ?
മാറിക്കേട്ടാ.
എന്നെ എന്റെ കവലയിലിട്ട് തല്ലിയവൻ ആരായാലും അവനെ തിരിച്ചല്ലാതെ മഹേഷ് ബാബുവിനെ ഇനി ചെരുപ്പിടുകയില്ല.